നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട ഡാണ ജംഗ്ഷന് സമീപം മുൻപ് പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ഓഫീസും ജയിലും സ്ഥിതി ചെയ്തിരുന്ന ഭൂമി കൂടൽമാണിക്യം ദേവസ്വത്തിന്റെയോ പോലീസിന്റെയോ?
സ്റ്റേറ്റ് പ്ലാൻ സ്കീം 2025-26 പ്രകാരം സംസ്ഥാന സർക്കാർ തൃശൂർ റൂറൽ പോലീസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി 6 കോടി 16 ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകി ഈയിടെയാണ് ഉത്തരവിറക്കിയത്. ഇതിൽ 5 കോടി 68 ലക്ഷം രൂപയും ഡാണ ജംഗ്ഷനിലുള്ള മേൽപ്പറഞ്ഞ സ്ഥലത്ത് പുതിയ കെട്ടിടം നിർമ്മിച്ച് തൃശൂർ റൂറൽ സൈബർ പോലീസ് സ്റ്റേഷൻ, അടിയന്തര പ്രതികരണ സംവിധാനം പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം എന്നിവ മാറ്റി സ്ഥാപിക്കുന്നതിനായാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് ദിനം പ്രതി വർദ്ധിച്ചുവരുന്ന സൈബർ കുറ്റകൃത്യങ്ങളെ പ്രതിരോധിക്കുന്നതിനായി ഠാണ ജംഗ്ഷനിൽ ഏറ്റവും പുതിയ സാങ്കേതിക സംവിധാനങ്ങളോടുകൂടിയ സൈബർ പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കുമെന്നും ഓൺലൈൻ തട്ടിപ്പുകൾ, ഫിഷിംഗ്, ഹാക്കിംഗ് തുടങ്ങിയ കേസുകൾ എന്നിവ നിരീക്ഷിച്ച് തടയുന്നതിനുള്ള ഡിജിറ്റൽ ട്രാക്കിംഗ് സംവിധാനങ്ങളും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കും വിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള സാങ്കേതിക സഹായ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കുമെന്നും റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ പത്രക്കുറിപ്പും ഇറക്കിയിരുന്നു. ഇതോടെയാണ് വീണ്ടും ഭൂമി തർക്കം ഉയർന്നു വന്നിരിക്കുന്നത്. നിലവിൽ ഹൈക്കോടതിയിൽ ഈ ഭൂമിയെ സംബന്ധിച്ച് കേസ് നടക്കുന്നതിനാൽ തന്നെ ഇവിടെ നിർമ്മാണ പ്രവർത്തികൾ സാധ്യമല്ലെന്നും അത് തങ്ങളുടെ ഭൂമിയാണെന്നും ചൂണ്ടിക്കാട്ടി കൂടൽമാണിക്യം ദേവസ്വം രംഗത്ത് വന്നു കഴിഞ്ഞു. അവിടെ തൃശൂർ റൂറൽ സൈബർ പോലീസ് സ്റ്റേഷന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത് സംബന്ധിച്ച് യാതൊരറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നാണ് ദേവസ്വം ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഗോപി ഇതിനെക്കുറിച്ച് പറഞ്ഞത്. മാധ്യമങ്ങളിൽ വന്ന വാർത്ത മാത്രമേ അറിയൂ എന്നും അത് പരിശോധിച്ച് മറ്റു നടപടികളിലേക്ക് കടക്കാനാണ് തീരുമാനമെന്നും ദേവസ്വം ഭരണസമിതി അംഗങ്ങളും അറിയിച്ചു. ഠാണാവിൽ ജയിലും പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ കാര്യാലയവും സ്ഥിതി ചെയ്തിരുന്ന ഭൂമി കൂടൽമാണിക്യം ദേവസ്വത്തിൻ്റെതാണെന്നും അത് ദേവസ്വത്തിന് അനുവദിച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ട് ഇരിങ്ങാലക്കുടയിലെ പൊതുപ്രവർത്തകനായ വിപിൻ പാറമേക്കാട്ടിൽ ഹൈക്കോടതിയിലേക്ക് ഒരു കത്തയച്ചിരുന്നു. ആ കത്ത് ഫയലിൽ സ്വീകരിച്ച് ഈ വിഷയത്തിൽ ഹൈക്കോടതി സ്വമേധയാ ഒരു കേസ് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ഈ കേസിന് വിധേയമായി മാത്രമേ ഇനി എന്തെങ്കിലും ചെയ്യാൻ പോലീസ് വകുപ്പിനോ ദേവസ്വത്തിനോ സാധിക്കുകയുള്ളൂ എന്നതാണ് വാസ്തവം. അത് ദേവസ്വം ഭൂമി തന്നെയാണെന്നാണ് പരാതിക്കാരനായ വിപിൻ പാറമേക്കാട്ടിൽ സൂചിപ്പിക്കുന്നത്. പക്ഷേ ആ ഭൂമി ദേവസ്വത്തിൻ്റെതാണെന്ന് സ്ഥാപിക്കാനുള്ള രേഖകൾ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ടും ഇതുവരെ നൽകാൻ ദേവസ്വം തയ്യാറായിട്ടില്ലത്രേ. അവ ലഭിച്ചാൽ ഉടൻ തന്നെ കോടതിയിൽ സമർപ്പിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് വിപിൻ പാറമേക്കാട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ വിഷയത്തിൽ തർക്കഭൂമി തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ട് നീതിന്യായ കോടതിയെ സമീപിക്കാൻ ഇതുവരെ കൂടൽമാണിക്യം ദേവസ്വം തയ്യാറായിട്ടില്ല എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. തന്നെയുമല്ല, ഈ വിഷയത്തിൽ ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത വ്യക്തിക്ക് ഭൂമി ദേവസ്വത്തിൻ്റേത് തന്നെയാണെന്ന് തെളിയിക്കാൻ ആവശ്യമായ രേഖകൾ വിവരാവകാശ നിയമം വഴി ചോദിച്ചിട്ടും കൊടുത്തിട്ടില്ല എന്നതും ദുരൂഹതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പ്രസ്തുത ഭൂമി റൂറൽ പോലീസിൻ്റെതാണെന്ന് സ്ഥാപിക്കാനുള്ള യാതൊരു രേഖകളും അവരും എവിടെയും ഹാജരാക്കിയിട്ടില്ലെന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ ദേവസ്വവും പോലീസും എതിർകക്ഷികളാണെന്നും വിപിൻ പറമേക്കാട്ടിൽ സൂചിപ്പിച്ചു. ഹൈക്കോടതിയിലും മറ്റ് സർക്കാർ വകുപ്പുകളിലും ഭൂമി കൂടൽമാണിക്യം ദേവസ്വത്തിൻ്റെതാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് ദേവസ്വം കത്ത് നൽകിയിട്ടുണ്ട്. അതേസമയം തർക്കം തുടരുമ്പോഴും ഠാണാവിലെ ഈ തർക്കഭൂമിയിൽ അവശേഷിക്കുന്ന പഴയ കെട്ടിടത്തിൽ തൃശൂർ റൂറൽ ജില്ലാ പോലീസിന്റെ അധീനതയിലുള്ള സ്ഥലം എന്ന് എഴുതി വെച്ചിരിക്കുന്ന ബോർഡ് അടുത്ത കാലം വരെ അവിടെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ കാണാനില്ല എന്നതാണ് രസാവഹമായ മറ്റൊരു കാര്യം.
ടൗൺ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സാന്ത്വന സദനത്തിൽ സംഘടിപ്പിച്ച ഓണം ചാരിറ്റി പരിപാടിയായ സ്നേഹസ്പർശത്തിന്റെ സമാപന സമ്മേളനം മുൻ government chief whip advocate Thomas Unniyadan ഉദ്ഘാടനം ചെയ്തു.
നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളുമായി ലയൺസ് ക്ലബ്ബ് വരാറുണ്ട്. ലയൺസ് ക്ലബിൽ അംഗങ്ങളാകുന്ന ആളുകൾ പലപ്പോഴും നമ്മുടെ ഒരു ഇന്റർനാഷണൽ സംഘടനയുടെ അംഗമാണ് എന്നുള്ള നിലയിൽ ഒരു പ്രൗഢോടുകൂടി തന്നെയാണ് ആ ഓർഗനൈസേഷൻ എടുക്കുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ, ഒരുപാട് ആളുകൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന കാര്യത്തിൽ ലയൺസ് ക്ലബ്ബ് എപ്പോഴും മുൻപന്തിയിൽ നിൽക്കാറുണ്ട്. അത് സമൂഹത്തിൽ ഏത് തരത്തിൽപ്പെട്ട ആളുകൾ, അത് ഉദ്യോഗ സ്ഥലത്തിലാകട്ടെ, സാമ്പത്തിക മേഖലയിലാകട്ടെ, ഉയർന്നു നിൽക്കുന്ന ആളുകളായാലും അവരൊക്കെ ഈ സംഘടനയിൽ ചേർന്ന് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഒരു നിശ്ചിത സമയം ചാരിറ്റി ചെയ്യുക എന്നുള്ള മഹത്തരമായ കർമ്മം ചെയ്യുന്നത് എനിക്ക് എപ്പോഴും കാണാൻ കഴിയുന്നുണ്ട്. അത് നമുക്കൊക്കെ ഈ ലയൺസ് ക്ലബ് എന്ന മഹത്തരമായ സംഘടനയെക്കുറിച്ചും അതിൽ അംഗങ്ങളായിരിക്കുന്ന ആളുകളെക്കുറിച്ചും ഏറെ അഭിമാനം തോന്നുന്ന സന്ദർഭങ്ങളാണ്. ഇവിടെ ലയൺസ് ക്ലബിന്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരന്മാർ ഓണ കാലഘട്ടത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ, കുറേ ചാരിറ്റി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതിലേർപ്പെട്ട് മുന്നോട്ട് പോയതിന്റെ കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഹരീഷ് തന്നെ ഇതിനു മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജീവകാരുണ്യ ആശ്രമത്തിൽ നടന്നൊരു ചടങ്ങിൽ, അതോടൊപ്പം തന്നെ മറ്റൊരു സ്ഥാപനത്തിൽ.
നടത്തുന്ന ചടങ്ങിൽ വിളിക്കുകയുണ്ടായി.
ഓണാഘോഷങ്ങളുടെ ഭാഗമായി സംഗമേശാലയം, കല്ലേറ്റുങ്കര ദിവ്യകാരുണ്യാശ്രമം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഓണാഘോഷങ്ങൾ സംഘടിപ്പിച്ചും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തും ഒരാഴ്ചയോളമായി നീണ്ടുനിന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾക്കാണ് സമാപനമായത്. Lions Club Irinjalakuda Town President Sony Xavier അധ്യക്ഷത വഹിച്ചു. സോൺ ചെയർമാൻ ഹാരിഷ് പോൾ, ക്ലബ് മെമ്പർമാരായ ഡയസ് കാരാത്രക്കാരൻ, ജിത്തു ആലേങ്ങാടൻ എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി ഷാജു പാറേക്കാടൻ സ്വാഗതവും സാന്ത്വന സദനം ഇൻചാർജ് സിസ്റ്റർ സോണിയ നന്ദിയും പറഞ്ഞു. ക്ലബ് മെമ്പർമാരായ ടിനോ, സി സി ബിജു തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. ക്രൈസ്റ്റ് കോളേജ് മനഃശാസ്ത്ര വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 9 മുതൽ 15 വരെ സംഘടിപ്പിച്ച ആത്മഹത്യാ പ്രതിരോധ വാരാഘോഷം സമാപിച്ചു. ആഴ്ചതോറും നടന്ന വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തിരഞ്ഞെടുത്ത മനഃശാസ്ത്ര വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി ആത്മഹത്യാ പ്രതിരോധ സെൽ രൂപീകരിച്ചു. സൈക്കോളജിസ്റ്റ് സിജോ ജോസും അഡ്വക്കേറ്റ് പി അർജുനും ചേർന്ന് പരിശീലനങ്ങൾക്ക് നേതൃത്വം നൽകി. ക്യാമ്പയിന്റെ സമാപനത്തിൽ അധ്യാപകർക്കായി ഗേറ്റ് കീപ്പേഴ്സ് ട്രെയിനിംഗ് ക്ലാസ് സംഘടിപ്പിച്ചു. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ബ്രൈറ്റ് പി ജേക്കബ് ആണ് ക്ലാസിന് നേതൃത്വം നൽകിയത്. മനഃശാസ്ത്ര വിഭാഗത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർ എൻ ആർ അഭിനവ് ക്യാമ്പയിനിന് നേതൃത്വം നൽകി. കൊരുമ്പശ്ശേരി റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷവും കുടുംബ സംഗമവും ജൂനിയർ ഇന്നസെന്റ് ഉദ്ഘാടനം ചെയ്തു.
രാജീവ് അങ്കിൾ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളാരും എന്നെ നേരിട്ട് കണ്ടിട്ടില്ല, നിങ്ങളെല്ലാവരും എന്നെ ഫേസ്ബുക്കിലെ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അത് നോക്കിയപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ ഇങ്ങോട്ട് പോന്നു. നിങ്ങളെല്ലാവരും കണ്ടു, ഒരുപാട് സന്തോഷമായി. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ എനിക്ക് വരാൻ സാധിക്കുന്നത് എൻ്റെ അപ്പാപ്പൻ കാരണമാണെന്ന് എനിക്കറിയാം. അടുത്ത മാസം ഞാൻ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എൻ്റെ ഒപ്പം ഉണ്ടാവണം. അതുപോലെ തന്നെ ഇവിടെ ഒരു ഓണാഘോഷം നടക്കാൻ പോവാണെന്നറിയാം. എല്ലാവർക്കും ഓണം കഴിഞ്ഞു, എന്നാലും എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രസിഡന്റ് രാജീവ് മുല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
ചിങ്ങം കഴിഞ്ഞ് കന്നി കഴിഞ്ഞ് തുലാം കഴിഞ്ഞാലും ഇപ്പം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും വിദേശ രാജ്യങ്ങളിലൊക്കെ ഓണാഘോഷം തന്നെയാണ്. അത് കേരളം വിട്ടുപോയവർക്കറിയാം. കഴിഞ്ഞ വർഷം ഞാൻ കാനഡയിലായിരുന്നു. അവിടെ നവംബറിലാണ് ഓണാഘോഷം. കാരണം എല്ലാവരും സൗകര്യമൊക്കെ നോക്കി വരുമ്പോൾ നവംബറാണ്. എന്തായാലും നമ്മുടെ ഒരു ഓണാഘോഷത്തിൽ എത്തിച്ചേർന്ന എല്ലാവരെയും വളരെ സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമുക്കിന്ന് വിശിഷ്ടാതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് നമ്മുടെ ഇന്നസെൻ്റ് ചേട്ടൻ്റെ പേരക്കുട്ടിയാണ്. ഇന്നസെൻ്റ് ചേട്ടനെ പറ്റി പറയുമ്പോൾ ഞാൻ നമ്മുടെ ചാനലിന് വേണ്ടി അഭിമുഖം നടത്താനായിട്ട് സോണറ്റിനെ, അതായത് ഇന്നസെൻ്റ് ചേട്ടൻ്റെ മകനെ ഒരു ദിവസം വിളിച്ചു. സോണറ്റെ, ഇന്നസെൻ്റ് ചേട്ടൻ അവിടെ ഉണ്ട്, ഒരു അഭിമുഖം നടത്തണം. അന്ന് മോഹൻലാലിൻ്റെ പിറന്നാളാണ്. അപ്പോൾ മോഹൻലാലിനെ നമുക്ക് എന്തായാലും അഭിമുഖം നടത്താൻ കിട്ടില്ല. അപ്പോൾ മോഹൻലാലിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച ആളെന്നുള്ള എനിക്ക് മോഹൻലാലിനെ അല്ല ഇന്നസെൻ്റ് ചേട്ടനെ കിട്ടാനായിട്ട് സോണറ്റിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അപ്പനോടി ഉണ്ടെന്ന്. അങ്ങനെ ഇന്നസെൻ്റ് ചേട്ടനായിട്ട് അഭിമുഖം നടത്താൻ അവിടെ ചെന്നപ്പോൾ, ഇന്നസെൻ്റ് ചേട്ടൻ വീട്ടിൽ ചെന്നപ്പോൾ സോണറ്റിൻ്റെ കയ്യും പിടിച്ച് രണ്ട് കുട്ടികൾ, അതിലൊരു കുട്ടിയാണ് ഇരിക്കുന്നത്, ഒരു കുട്ടി ഇദ്ദേഹത്തിൻ്റെ ഇരട്ടയാണ്, അന്ന അല്ലേ, അന്ന എന്നാണ് പേര്. അപ്പോൾ എന്തായാലും ജൂനിയർ ഇന്നസെന്റ് എന്ന് പറയുന്ന നമ്മുടെ ഇന്നസെന്റ് ഇപ്പൊ സിനിമയിലേക്ക് അഭിനയിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഹായ് ഗൈസ് എന്നുള്ള സിനിമ ഉടനെ ഷൂട്ടിംഗ് തുടങ്ങുകയാണ്. പിന്നെ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് മറ്റൊരു താരം കൂടി മലയാള സിനിമയിലേക്ക് വരികയാണ്.
വാർഡ് കൗൺസിലർ അമ്പിളി ജയൻ, അസോസിയേഷൻ രക്ഷാധികാരി wing commander T M Ramdas, secretary K Girija, joint secretary K Balakrishnan, treasurer Bindu Jinan, A C Suresh, Shaji Tharayil, K Hemachandran എന്നിവർ പ്രസംഗിച്ചു. അസോസിയേഷൻ പരിധിയിൽപ്പെട്ട മികച്ച കർഷകരെയും 84 വയസ്സ് കഴിഞ്ഞവരെയും യോഗത്തിൽ ആദരിച്ചു. തുടർന്ന് സലിലൻ വെള്ളാനി അവതരിപ്പിച്ച നാടൻ പാട്ടുകളും അസോസിയേഷൻ അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.